ഇടർച്ചകളിൽ ഇടറാതെയും തകർച്ചകളിൽ പതറാതെയും ഞെരുക്കപ്പെടലുകളിൽ തകർക്കപ്പെടാതെയും മുന്നേറാൻ, ലൗകികതയുടെ വക്രതയാർന്ന ലോകത്ത് വിദ്യ എന്ന അമൂല്യനിധി കൊണ്ട് നേർരേഖ വരയ്ക്കാൻ, അർദ്ധിയുടെ അകത്തെ അന്ധകാരത്തെ നീക്കം ചെയ്ത് പ്രകാശത്തിന്റെ തിരുനാളമായി മാറാൻ 100 വർഷം പിന്നിട്ട ചങ്ങലേരി AUP സ്കൂളിലെ കുരുന്നുകൾക്ക് സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും സന്ദേശവാഹകരായി മാറാൻ താഴ്മയോടെ വ്യാപരിച്ചുകൊണ്ട് ആന്തരിക ചൈതന്യത്തിൻ്റെ ഒരു നിറഞ്ഞ കാസയായി നാം പ്രകാശിക്കണം എന്ന സ്ഥാപക പിതാവിൻ്റെ ഉദ്ധരണികൾ നെഞ്ചിലേറ്റി SJC മക്കൾ തങ്ങളുടെ പ്രേഷിത മേഖലയിൽ പ്രകാശം പരത്തുന്നു. പഠിപ്പിക്കുന്ന രീതിയും പകർന്നു നൽകുന്ന സ്നേഹവും പ്രതീക്ഷ നൽകിയുള്ള കരുതലുമാണ് വിദ്യാർത്ഥികളുടെ മനസ്സുകളിൽ ഒരിക്കലും മറക്കാത്ത അധ്യാപകരായി നമ്മെ മാറ്റുന്നത് എന്ന ബോധ്യത്തിൽ നിന്ന് ഉരുത്തിരിയുന്ന ദിവ്യ തേജസ് സ്വന്തമാക്കി കുരുന്നുകൾക്ക് അമ്മയായും സഹോദരിയായും കൂട്ടുകാരിയായും അധ്യാപികയായും മാറാൻ സാധിക്കുമ്പോൾ അങ്ങയുടെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാണ് എന്ന സങ്കീർത്തന വചനം നമുക്ക് എന്നും ശക്തി നൽകുന്നു.